1.5 പതിറ്റാണ്ട് മുമ്പ് sreenivasan കണ്ടനാട്ടിലേക്കെത്തുമ്പോൾ വെറും 2 ഏക്കറിൽ മാത്രമായിരുന്നു നെൽകൃഷി ഉണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം അത് 60 ഏക്കറിലേക്ക് വ്യാപിപ്പിച്ചു. ഇന്ന് ആ 60 ഏക്കറിലും നെൽകൃഷി പൂത്ത് വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. അടുത്തയാഴ്ച കൊയ്ത്തുത്സവത്തിന് തയ്യാറെടുക്കുമ്പോൾ നാട്ടുകാരും കൃഷിക്കാരുമെല്ലാം ഏറെ ഹൃദയവേദനയോടെയാണ് ഈ പാടവരമ്പത്തേക്ക് എത്തുക. അദൃശ്യമായിട്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണേയെന്ന പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ എല്ലാവർക്കുമുള്ളത്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന സമയത്ത് പോലും അദ്ദേഹം വീൽചെയറിലാണ് ഈ പാടവരമ്പത്തേക്ക് എത്തിയത്. അപ്പോഴും കൃഷിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും മറ്റും അദ്ദേഹം നൽകുകയും ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായി സംഭവിച്ച അദ്ദേഹത്തിന്റെ വേർപാട് നാട്ടുകാർക്ക് മുഴുവൻ ഇപ്പോഴും വേദനയായി തന്നെ തുടരുകയാണ്. വിത്തുവിതയ ഉത്സവത്തിന് അദ്ദേഹത്തിന് വരാൻ സാധിച്ചിരുന്നില്ല. അച്ഛന്റെ ദൗത്യമേറ്റെടുത്ത് മകൻ dhyan sreenivasanആയിരുന്നു ഇക്കുറി വിതയോത്സവം നടത്തിയത്. ഇനി എല്ലാ കാര്യങ്ങൾക്കും അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ താനുണ്ടാകുമെന്ന് അന്ന് dhyan sreenivasan നാട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു.